പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഗുജറാത്ത് യാത്രയിലെ ചരിത്രപരമായ പല സ്ഥലങ്ങളും കാണുകയുണ്ടായി. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശത്തൂടാണ് നമ്മളിപ്പോൾ കാഴ്ച കണ്ട് നടക്കുന്നത്. അതായത് നമ്മൾ ഗാന്ധിനഗർ ജില്ല, ഗുജറാത്തിലെ ഗാന്ധിനഗർ ജില്ലയിൽ അഹമ്മദാബാദ് നഗരത്തിനടുത്ത് അദ്ലജ് ഗ്രാമത്തിലാണ് വഗേല രാജവംശം. ആ ഒരു രാജവംശവുമായി ബന്ധപ്പെട്ട അതിപ്രധാനമായിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ അരങ്ങേറിയിട്ടുള്ള ഒരു പ്രദേശമാണ് ഇത്. എക്കാലവും ഓർമ്മിക്കപ്പെടേണ്ട ഒരു പ്രേമ കുടീരമെന്ന് വേണമെങ്കിൽ പറയാം. അത്തരമൊരു പ്രേമ കുടീരം കൂടാണ് stepwell, അതായത് പടിക്കിണർ. നമ്മുടെ കേരളത്തിലെ എവിടെയും ഇത്തരമൊരു സംഭവം കാണാനിടയില്ല. വളരെ മനോഹരമായിട്ടുള്ള ഒരു 5 നില കെട്ടിടത്തിൻ്റെ അത്രയും ഉയരം ഉണ്ട് മുകളിലോട്ടുള്ള ഏറ്റവും ഒടുവിലുള്ള ബിൽഡിങ്ങിന് ഉയർച്ച അത്രയുമുണ്ട്. ഒരു 5 നില കെട്ടിടത്തിൻ്റെ ഉയർച്ചയുണ്ട്. താഴോട്ടിങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് വളരെ തണുപ്പുള്ള കല്ലുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ശില്പവേലകൾ ചെയ്തിട്ടുള്ള ധാരാളം കൽത്തൂണുകളുള്ള മനോഹരമായ ഒരു സ്മാരകം. ഇതൊരു പ്രേമകുടീരമെന്ന് പറഞ്ഞാൽ ഒട്ടും തന്നെ കുറഞ്ഞു പോകത്തില്ല. ഇതിൻ്റെ ചരിത്രം അങ്ങനെയാണ്. അതിൻ്റെ ചരിത്രം എന്താണെന്നുകൂടൊന്ന് നോക്കാം. ഈ പടിക്കിണറിൻ്റെ പിറകിൽ ഈ പടിക്കിണറുമായി ബന്ധപ്പെട്ട് ഒരു ശോകമൂകമായിട്ടുള്ള ഒരു കഥയുണ്ട്. അതായത് ദണ്ഡായി ദേശിലെ രാജാവായിട്ടിരുന്ന വീർ സിംഗ്, റാണ വീർ സിംഗ് ആണ് ഈ സ്മാരകമായിട്ടുള്ള, നമുക്കിപ്പോൾ സ്മാരകമായിട്ട് തോന്നുന്ന ഈ പടിക്കിണർ പണിതത്. രാജസ്ഥാനുമായിട്ടൊക്കെ ചേർന്ന് കിടക്കുന്ന പ്രദേശമായിരിക്കണം അത്. ഇവിടെ ഗുജറാത്തിലും പല സ്ഥലങ്ങളിലും ജലദൗർലഭ്യമുണ്ടായിരുന്നു എന്നും. അപ്പോൾ ഗ്രാമത്തിലെ ആളുകൾക്ക് ദൗർലഭ്യം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു 5 നില കെട്ടിടത്തിന് ഉയരത്തിലുള്ള തൂണുകളും പടികളും ഒക്കെയായിട്ട് മനോഹരമായിട്ട് ചുറ്റോട് ചുറ്റും ശില്പവേല ചെയ്ത കൽത്തൂണുകളോട് കൂടിയ കിണർ, നിങ്ങളീ കാണുന്ന ആ പ്രദേശം. ഇങ്ങനെ അവിടെ ഇറങ്ങിച്ചെന്ന് വളരെ ദൂരേന്ന് വെള്ളമെടുക്കാനായിട്ട് ആളുകൾക്ക് ജലക്ഷാമം വരുന്ന സമയത്ത് വേനൽക്കാലത്ത് വന്നിരുന്ന് കഥയൊക്കെ പറഞ്ഞ് ഒത്തുകൂടി സംസാരിച്ച് ചിരിച്ചുല്ലസിച്ചൊക്കെ തിരികെ വെള്ളവുമൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയും വഴിയാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയും ഒക്കെ ഈ ചൂട് സമയത്തൊക്കെ അവിടെ വന്നിരുന്നാൽ നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെയുള്ള ഈ പടിക്കിണർ, ഇതിൻ്റെ പണി തുടങ്ങി വെച്ചത് റാണ വീർ സിംഗ് എന്ന് പറയുന്ന ഒരു രാജാവാണ് ദണ്ഡായി ദേശിലെ, ഗുജറാത്തിലെ ദണ്ഡായി ദേശം എന്ന് പറയുന്ന ഒരു രാജ്യത്ത് റാണ വീർ സിംഗ് എന്നൊരു രാജാവാണ് ഈ കിണർ പണി തുടങ്ങിയത്. ഇനിയുമാണ് ഇതിന്റെ പിന്നെ ശോകമൂകമായിട്ടുള്ള കഥ എന്ന് പറയുന്നത്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഈ കിണർ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, ഈ ഭാരതത്തിലെ പല പല വിശേഷപ്പെട്ട ചരിത്ര സ്മാരകങ്ങളും ആക്രമിച്ച് വൈദേശിക ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടതാണ്. മുഹമ്മദ് ബഗാദ എന്നു പേരുള്ള അയൽ രാജ്യത്തെ ഒരു അധിനിവേശക്കാരൻ ഈ ദണ്ഡായി ദേശം ആക്രമിച്ച് അവിടുത്തെ റാണ വീർ സിംഗ് എന്ന് പറയുന്ന രാജാവിനെ കൊല്ലുകയും ചെയ്തു. അദ്ദേഹം കൊല്ലപ്പെട്ടു യുദ്ധത്തിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള റാണി രൂപാഭായ്, റൂഡാബായി എന്നും പറയും, രൂപാഭ അല്ലെങ്കിൽ റൂഡാബായി സുന്ദരിയായിട്ടുള്ള ഒരു രാജ്ഞിയായിരുന്നു. ഈ രാജ്ഞിയെ കണ്ട് മോഹിച്ച് ഈ മുഹമ്മദ് ബഗാദ റാണിയോട് വിവാഹ അഭ്യർത്ഥന നടത്തിയെങ്കിലും അവരൊരു കാര്യം മുന്നോട്ട് വെച്ചു, ഒരു ഡിമാൻഡ് വെച്ചു. അതായത് തന്റെ ഭർത്താവ് ഈ രാജ്യത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ജലക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി പണിഞ്ഞ ഈ മനോഹരമായിട്ടുള്ള ശില്പവൈദഗ്ധ്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ സ്റ്റെപ്പ് വലി പടിക്കിണർ പൂർത്തിയാക്കിയാൽ ഞാൻ താങ്കളെ വിവാഹം ചെയ്തു കൊള്ളാമെന്ന്. അപ്പോൾ അത് വിശ്വസിച്ച് മുഹമ്മദ് ബഗാദ റാണിയെ വിവാഹം ചെയ്യുന്നതിനുള്ള സ്വപ്നമൊക്കെ കണ്ട് ഈ സ്മാരകമായിട്ടുള്ള ഈ പടിക്കിണർ പണി പൂർത്തിയാക്കി. പണി പൂർത്തിയാക്കിയ ശേഷം പക്ഷേ റാണ വീർ സിംഗിന്റെ അഭിമാനിയായിട്ടുള്ള രാജ്ഞി റാണി രൂപ അല്ലെങ്കിൽ റൂഡാബായി ആ കിണറ്റിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്തതായിട്ടാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ മുഹമ്മദ് ബഗാദയുടെ ആഗ്രഹം സഫലീകരിച്ചില്ല. സ്വന്തം രാജാവിനെ കൊന്നതിനെ ഇങ്ങനെയാണ് അവർ പകവീട്ടിയത്. പക്ഷേ എന്തായാലും മുഹമ്മദ് ബഗാദ ഈ മനോഹരമായിട്ടുള്ള പടിക്കിണർ നശിപ്പിക്കാൻ തയ്യാറായില്ല. അത് സ്മാരകമായിട്ട് തന്നെ അദ്ദേഹം സൂക്ഷിച്ചു. അങ്ങനെയാണ് ഇപ്പോഴും 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ പടിക്കിണർ കാഴ്ചക്കാരെ ആകർഷിച്ചുകൊണ്ട് ഇവിടെ നിലകൊള്ളുന്നത്. വളരെ മനോഹരമാണ് ഈ പ്രദേശം കാണാൻ. ശാന്തസുന്ദരമായിട്ടുള്ള ഒരു പ്രദേശം. അവിടെ ശാന്തസുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു പടിക്കിണർ. രൂപാഭായി അല്ലെങ്കിൽ റാണി രൂപാഭായി അല്ലെങ്കിൽ റൂഡാബായി ചരിത്രത്തിൽ എന്നും എക്കാലവും ഓർമ്മിക്കേണ്ടുന്ന, അതുപോലെ റാണ വീർ സിംഗുമായിട്ടുള്ള അവരുടെ നിതാന്ത പ്രേമത്തിന്റെ പാതിവൃത്യത്തിന്റെ സ്മാരകമായിട്ട് നിലകൊള്ളുന്ന ഈ മനോഹരമായിട്ടുള്ള സ്റ്റെപ്പ് വെൽ, അത് ഗുജറാത്തിൽ പോയി കാണാൻ സാധിച്ചാൽ കാണുക. എവിടെ പോയാലും ചരിത്രത്തിന്റെ അടയാളങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും. ഏതാണ്ട് 5 നില കെട്ടിടങ്ങൾ നമ്മൾ മുകൾ നിരപ്പിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഈ മനോഹരമായിട്ടുള്ള ഈ സ്റ്റെപ്പ് വെല്ല് കാണാൻ കഴിയുന്നത്. അങ്ങനെ രൂപാബായിയുടെയും റാണ വീർ സിംഗിന്റെയും അവരെ പോലെയുള്ള ഭാരതത്തിന്റെ വീരപുരുഷന്മാരെ, വീരരത്നങ്ങളെ സ്മരിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണും വരേക്കും നമസ്കാരം.